ഞാൻ ഡോക്ടർ പി കെ പി അരവിന്ദനിലേക്ക് വരുമ്പോൾ, ഡോക്ടർ, ഈ ചെലവിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യം പൊതുവായി അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് എന്ന് പറയുന്നൊരു നറേറ്റീവിലേക്ക് പോകാൻ ശ്രമിച്ചാൽ, അത്തരം ഒരു ഒരു സാഹചര്യം, അത്തരമൊരു വിമർശനമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നാൽ താങ്കൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക? ഇപ്പോൾ തന്നെ മന്ത്രി ഇന്ന് സംസാരിച്ച് പ്രസംഗം അവസാനിപ്പിച്ച ഘട്ടത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയത്, കേരളമാകെ കേരളത്തെ ആകെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു വിപുലമായ ലാബ് സംവിധാനം നമ്മുടെ ഈ പൊതുജനാരോഗ്യ സംവിധാനത്തോടൊപ്പം ചേർന്ന് വരാൻ പോവുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ എന്തോ മറ്റോ ആരംഭിക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഗ്രാമങ്ങളെയും നഗരങ്ങളെയും വൻകിട ലാബുകളെയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നിർണയ എന്ന പേരിലൊരു ലാബ് സംവിധാനം കൂടി വരാൻ പോകുന്നു നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട്, പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ആ ആരോ പൊതുജനാരോഗ്യം അപകടകരമായ ഒരവസ്ഥയിലാണ് എന്നൊരു പ്രതീതി രൂപപ്പെടുത്താൻ ശ്രമിച്ചാൽ താങ്കൾ എന്താണ് പറയുക?
ഇതിലാദ്യമായിട്ട് ഏഹ്, ശ്രീ റോണി കെ ബേബി പറഞ്ഞ തെറ്റിദ്ധാരണാജനകമായ രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് കോവിഡ് മരണങ്ങളെ പറ്റിയാണ്. ആഹ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ കാര്യത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാറ്റയെ പറ്റി ധാരണയുണ്ടെന്ന് തോന്നുന്നില്ല. ആഹ്, ഇത് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഈ അഞ്ച് ലക്ഷം മരണമാണ് ആകെ ഇന്ത്യയിലുള്ളത് എന്നുള്ളത്. കേരളത്തിൽ അമ്പതിനായിരം അറുപതിനായിരം മരണങ്ങളുണ്ട്. ആ ഡാറ്റ ഇപ്പോൾ ഏറ്റവും അധി അടുത്ത് വന്നിട്ടുള്ള രജിസ്ട്രേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്തിൻ്റെ കണക്കുകൾ ഇന്ത്യ ഗവൺമെൻറ് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. അത് പ്രകാരം ഏതാണ്ട് മുപ്പത് ഇരുപത് മുതൽ മുപ്പത് ലക്ഷം മരണങ്ങൾ വരെ അണ്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ലാൻസെറ്റിൽ വന്നുള്ള ലേഖനങ്ങൾ, ലോകാരോഗ്യ സംഘടന, മറ്റുള്ള യൂറോപ്യൻ ഏജൻസികൾ എല്ലാവരും പൊതുവെ പറയുന്ന കാര്യമാണ് ഇന്ത്യയിൽ മാസീവായിട്ട് അണ്ടർ റിപ്പോർട്ടിംഗ് കോവിഡിൻ്റെ നടന്നു. അത് എത്ര ഇരട്ടിയാണെന്നറിയോ? ഗുജറാത്തിൽ മുപ്പത് ഇരട്ടിയാണ്, മുപ്പത്തി മൂന്ന് ഇരട്ടിയാണ് അണ്ടർ റിപ്പോർട്ടിംഗ്, മടങ്ങ് കുറവാണ് കോവിഡ് മരണം കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലത്തെ സ്ഥിതി. കേരളം ആ കണക്കുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ ഒരേ ഒരു സംസ്ഥാനത്തിലാണ് ഏതാണ്ട് തുല്യമായ രീതിയിൽ കണക്കുള്ളത്, കേരളമാണ്. ഈ കണക്ക് ഇപ്പോൾ വളരെ വ്യാപകമായി ലഭ്യമാണ്. ഇപ്പോഴും ഈ പഴയ അഞ്ച് ലക്ഷത്തിൻ്റെ കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് കഷ്ടമാണ് സ്ഥിതി. നിങ്ങളൊക്കെ കുറച്ചുകൂടെ പഠിക്കണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി.
ഞാൻ പോസ്റ്റ് കോവിഡ് ഡെത്താ സാറേ, post Covid ഡെത്താ പറഞ്ഞത്, not Covid death, post Covid death.
മറ്റൊരു കാര്യം, out of pocket expenditure ശരിയാണ്, കേരളമാണ് ഏറ്റവും അധികം.
ഇത് ഇത് ലേറ്റസ്റ്റ് കാര്യമാണ് ഇപ്പോൾ ഡോക്ടർ കെ പി അരവിന്ദൻ പറഞ്ഞത്.
ഞാൻ അതെ, ഞാൻ പോസ്റ്റ് കോവിഡ് ഡെത്താ പറഞ്ഞത്.
വലിയ വാർത്തയായിരുന്നു.
കോവിഡിന് ശേഷം കോവിഡ് ആനന്തര മരണം
അതും അതും കഴിഞ്ഞ് അതും കഴിഞ്ഞ് വന്ന വിവരമാണ്.
ലേറ്റസ്റ്റ് കാര്യമാണ് പറയുന്നത്.
യെസ്, അദ്ദേഹം പറഞ്ഞത്.
രണ്ടായിരത്തി ഞാൻ ലേറ്റസ്റ്റ് ആണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ
അല്ലല്ല അല്ല, ഇത് അതിനും ശേഷം വന്ന വിവരമാണ്.
കോവിഡ് ആനന്ദ
പറഞ്ഞോളൂ ഡോക്ടർ.
അല്ലല്ല, അത് തെറ്റാണ്. താങ്കൾ ഒന്ന് പ്ലീസ് ഗോ ആൻഡ് ചെക്ക്.
Okay,
മറ്റൊരു കാര്യം, out of point pocket expenditure.
ചെലവ്
തീർച്ചയായിട്ടും കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉള്ളത്. അതിനുള്ള കാരണം എന്താണ്? ഇപ്പോൾ ബീഹാറും കേരളവും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കോളൂ. ബീഹാറിൽ ഗുരുതരമായിട്ടൊരു രോഗം വരുന്ന ഒരാളൊക്കെ എന്താണ് അയാളുടെ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പെൻഡിച്ചറും ഇല്ല. കാരണം അയാളുടെ മുന്നിൽ ഒന്നുമില്ല, ചികിത്സയില്ല.
ഓപ്ഷൻ.
അതും ഇവിടെ മിക്കവാറും എല്ലാ ചികിത്സയും എങ്ങനെങ്കിലും പണം സ്വരൂപിച്ച് പോയി സംവിധാനങ്ങളുള്ളത് കൊണ്ട് ആ ചികിത്സ നേടുന്ന ഒരു സ്ഥലവും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് കേരളം ഓൾമോസ്റ്റ് ഒരു വികസിത രാജ്യത്തിൻ്റെ മാതിരിയുള്ള ഫെസിലിറ്റീസ് മിക്കവാറും ജനങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇവരെല്ലാം പോയി എന്ത് കാര്യത്തിന് ചികിത്സിക്കുന്ന ഒരു സ്ഥലത്ത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കൂടുതലായിരിക്കും.
ഓക്കെ,
അവിടെ തീർച്ചയായിട്ടും സർക്കാർ കൂടുതൽ സർക്കാരിൻ്റെ പങ്ക് കൂടുതലാക്കുന്നത് വഴി മാത്രമേ ഇത് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയുള്ളൂ. ആ പങ്ക് കൂടുതലാക്കാൻ വേണ്ടി ഉള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്നും വേണ്ട, കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലം കൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മാറ്റങ്ങളെപ്പറ്റി ഞാൻ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ അകത്തും അതോടൊപ്പം തന്നെ നിരീക്ഷിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഇരുപത് വർഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഈ മാറ്റങ്ങൾ വളരെ വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള പല പദ്ധതികളും. കേരളത്തിലെ ഒരു ശരാശരി ആശുപത്രി, സർക്കാർ ആശുപത്രി പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഫെസിലിറ്റീസും ഇന്ത്യയിൽ മറ്റുള്ളൊരു സ്ഥലത്ത് സമാനമായിട്ടൊരു ആശുപത്രി, താലൂക്ക് ആശുപത്രി ആണെങ്കിൽ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി ആണെങ്കിൽ ജില്ലാ ആശുപത്രി, സമാനമായി മറ്റുള്ളൊരു സ്ഥലത്ത് പോയി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ഈ കിഫ്ബി വന്ന സമയത്തൊക്കെ അതിന് ഒരുപാട് ചീത്ത പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഫലങ്ങൾ ഇന്ന് കണ്ടു തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക് തലത്തിൽ വരെ ഡയാലിസിസ് സെൻ്ററുകളുണ്ട് ഇവിടെ. ആൻജിയോപ്ലാസ്റ്റി, ഹൃദയ ശസ്ത്രക്രിയ, ട്രാൻസ്പ്ലാന്റേഷൻ വരെ ജില്ലാ ആശുപത്രിയിൽ നടത്തുന്ന വേറെ ഏത് സംസ്ഥാനമാണ് കേരളത്തിൽ, ഇന്ത്യയിലുള്ളത്?
നടക്കുക.
അപ്പം ഇത്രയും വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഈ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് രണ്ടായിരത്തി നാലിലെ കണക്ക് പ്രകാരം മുപ്പത് ശതമാനം പേര് മാത്രം സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ചിരുന്നെങ്കിൽ ഇന്നത് നാൽപ്പത്തേഴ് ശതമാനമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. ആ ഒരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ,
എങ്കിൽ പോലും ഇത് പോരാ, ഇത് കൂടുതലായിട്ട് വേണം. നമ്മളെ ഏറ്റവും അധികം പിന്നോട്ടടിക്കുന്ന കാര്യം കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആരോഗ്യ മേഖലയിൽ പല ഫണ്ടിങ്ങും തരുന്നില്ല, നമുക്ക് നിഷേധിക്കപ്പെടുന്നു. ഇതിനെ ഒന്നിച്ച് നിന്നുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇത് ഡിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ് കേരളത്തിലെ ജനതയോട് രണ്ട് കൂട്ടർക്കും ചെയ്യാൻ പറ്റും ചെയ്യേണ്ട കാര്യം.
ശരി,
അത് നടക്കാതെ ഈ തമ്മിൽ തമ്മിൽ ഈ കാര്യത്തിൽ തല്ലുകൂടുന്നതിൽ ഒരു അർത്ഥമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഒന്നിച്ച് നിന്നുകൊണ്ട് U D F L D F ഒന്നിച്ച് നിന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ പിടിച്ചു വാങ്ങുകയാണ് വേണ്ടതെന്ന്.
റൈറ്റ്. ഡോക്ടർ പറഞ്ഞു. അതെ, വളരെ വളരെ പ്രസക്തമായ, കാരണം ഇന്ന് സഭയ്ക്കകത്ത് വന്ന ചർച്ചയുടെയും അപ്പുറത്തേക്ക് ഈ ചർച്ചയിൽ പോയി കേരളത്തിൻ്റെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് അതിനെ ശക്തിപ്പെടുത്താൻ എന്തൊക്കെ തരത്തിലുള്ള യോജിപ്പുണ്ടാകണം, ഏതൊക്കെ തരത്തിലുള്ള യോജിപ്പുണ്ടാകണം, എവിടെയാണ് അടിസ്ഥാന പ്രശ്നങ്ങൾ, എത്ര വലിയ മികവുകൾ കഴിഞ്ഞൊരു ഇരുപത് വർഷക്കാലം നോക്കി അതിൽ തന്നെയും രണ്ടായിരത്തി ആറ് മുതൽ നോക്കിയാൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു കിഫ്ബിയുടെ വരവോടുകൂടി അടക്കം എന്നത് ഊന്നി പറയേണ്ട കാര്യമാണ് എന്ന് ഡോക്ടർ കെ പി അരവിന്ദൻ ഇപ്പോൾ ഈ ചർച്ചയിൽ പറഞ്ഞത് ഏറ്റവും പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.